സംസ്ഥാനത്ത് പച്ചത്തേങ്ങയ്ക്ക് ഇന്ന് വില കിലോ എഴുപത്തി മൂന്ന് രൂപയാണ്. അതേസമയം വെളിച്ചെണ്ണയ്ക്കാണെങ്കിൽ നാനൂറ് രൂപ എത്തിയിട്ടുണ്ട്. നാളികേര ഉൽപ്പാദനം ഗണ്യമായി കുറഞ്ഞതാണ് തേങ്ങ വില വർധനവിന് കാരണം. തെങ്ങുകളിൽ തേങ്ങ ഇല്ല. ഇതുകൊണ്ട് തന്നെ തേങ്ങ പറിക്കുന്നത് വൻ നഷ്ടമായിരിക്കുകയാണ്. ഒരു തെങ്ങിന് നാൽപ്പത് രൂപയൊക്കെ വെച്ച് തേങ്ങ പറിക്കുന്നവർ വാങ്ങുമ്പോൾ തെങ്ങിൽ നിന്ന് ആകെ കിട്ടുന്നത് നാലോ അഞ്ചോ തേങ്ങയാണ്. ഇപ്പോൾ സംസ്ഥാനത്ത് കഴിഞ്ഞ മാസമൊക്കെ മറ്റു മാസങ്ങളിൽ രണ്ട് ലോഡ് രണ്ട് ലോഡ് ലോറിക്ക് തേങ്ങ കയറ്റി അയച്ചിരുന്നപ്പോൾ ഇപ്പോൾ ഒരു ലോറിക്ക് പോലും തേങ്ങ കയറ്റി അയക്കാൻ ഇല്ലാത്ത സാഹചര്യമാണെന്നാണ് തേങ്ങ വ്യാപാരികൾ പറയുന്നത്. തേങ്ങയുടെ വെളിച്ചെണ്ണയുടെ വില വർധനവ് കണക്കാക്കി ചില ലോക്കൽ കമ്പനികൾ വില കുറഞ്ഞ രീതിയിൽ വെളിച്ചെണ്ണയുമായി ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. വെളിച്ചെണ്ണയിൽ മായം ചേർക്കലും വ്യാപകമായിട്ടുണ്ട്.